Hello guys, welcome to Nusra's gallery. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് പുതിയ വീട്ടിലെ പുതിയ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു ബൂസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം, ഒരു എനർജി ആയിക്കോട്ടെ. അപ്പോൾ ഇതാണ് പ്രസവിച്ച് കിടക്കുന്ന ആൾക്ക് കിട്ടുന്ന രാവിലത്തെ ഭക്ഷണം. രാവിലെ ഒരു ആറ് മണി ആറേകാലാവുമ്പോൾ അവർ ഇതായിട്ട് വരും. ഫുഡൊക്കെ കറക്റ്റ് ടൈമിന് തന്നെ അവർ കൊടുന്നേരും. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന ആൾക്കും കൂടെ നിൽക്കുന്ന ആൾക്കും മാത്രമുള്ള ഒരു ഫുഡേ അവർ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ എൻ്റെ അനിയത്തിയുടെ പ്രസവത്തോടനുബന്ധിച്ച് ഈ പ്രസവ ശുശ്രൂഷ കേന്ദ്രം ഉണ്ടാവുമല്ലോ, ഇതിപ്പോൾ ഒരുപാട് സ്ഥലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിവിടെ ഞങ്ങൾ നിൽക്കുന്നത് എടക്കനാട് ഡോക്ടർ സൽവാസ് ആയുർവേദ. അപ്പോൾ ഇതെന്താ ഞാനിവിടെ ഫ്ലാസ്കിൽ വെള്ളം നിറക്കുന്നതല്ലേ, ഇത് ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം നിറച്ചതാണ്. ഇവരിവിടെ നമുക്ക് സ്റ്റൗ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ സിലിണ്ടർ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. അല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നൊരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു കുഞ്ഞ് സിലിണ്ടർ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാനോ അല്ലെങ്കിൽ പെട്ടെന്ന് വെച്ച് വെള്ളം ചൂടാക്കാനോ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ലതാണ്. പിന്നെ ഫുഡ് കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ആക്കിയിട്ട് അവർക്ക് അവിടെ വെച്ച് കൊടുക്കണം. രാവിലെ ഒരു ഏഴര ആയപ്പോൾ തന്നെ മോനെ കുളിപ്പിക്കാനായിട്ടുള്ള താത്ത വന്നിട്ടോ. ഇനി അലക്കാനായിട്ട് തന്നെ ഞാൻ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അലക്കാനുള്ളതൊക്കെ മേലെ ടെറസിലാണുള്ളത്. നമ്മുടെ വില്ല വരുന്നത് ഓൾറെഡി മേലെയാണ്. അതിൻ്റെ മേലേക്ക് വേണം കയറി പോകാൻ. അപ്പോൾ അതിൻ്റെ നേരെ മേലേക്ക് കയറി പോകാൻ ഇവിടുന്ന് നേരെ നമ്മുടെ വില്ലേൻ്റെ നേരെ മുകളിൽ നിന്ന് സ്റ്റെയർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ താഴേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് സെൻറ്ററിൽ കൂടി മുകളിലേക്ക് കയറി പോകാനൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിവിടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അലക്കുകല്ലും പിന്നെ നമുക്ക് വാഷിംഗ് മെഷീനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇവിടെ ദാ ഈ കാണുന്ന സ്റ്റെയർ, ഇത് നമ്മൾ ഇറങ്ങി വന്ന സ്റ്റെയറാണ്. ഞങ്ങളുടെ വില്ലേക്ക് നേരെ കയറി പോകുന്ന സ്റ്റെയറാണിത്. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞ് അത് ഞാൻ ഡ്രെയിൻ ചെയ്യാനിട്ടു. ഇനിയിപ്പോൾ ദാ അലക്കിയതൊക്കെ അയലിൽ ഉണക്കാൻ വിരിച്ചിടുകയാണ്. ഇവിടെ ഓരോ വില്ലക്കും നമ്പറൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവരെന്നെ അയലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.